ശർക്കരക്കട്ട. ഈ ശർക്കരക്കട്ട കണ്ടാൽ നമ്മളിതിലൊന്നുമില്ല, നല്ല വൃത്തിയുള്ള ശർക്കരക്കട്ടയെന്ന് വിചാരിക്കുള്ളൂ കേട്ടോ. നമ്മളിപ്പോൾ എന്താ ചെയ്യുക, ഈ ശർക്കരക്കട്ട നമ്മളിത്തിരി ചൂടുവെള്ളത്തിലിട്ട് തിളപ്പിക്കും. വെള്ളം തിളപ്പിച്ച് കഴിഞ്ഞിട്ട് അരിച്ചെടുക്കുകയല്ലേ ചെയ്യുന്നത്. അപ്പോൾ അങ്ങനെ അരിച്ചെടുക്കുമ്പോൾ എന്തുണ്ടാവും? അതെ, ഈ ശർക്കരക്കട്ടയിൽ നിന്ന് കിട്ടിയ സാധനങ്ങളാണ് ഈ കാണുന്നത്. നമ്മൾ ചൂടാക്കുമ്പോൾ ഈ സാധനങ്ങളെല്ലാനും നമ്മുടെ ഈ ശർക്കരയിൽ അലിഞ്ഞു ചേരാൻ സാധ്യതയുണ്ട്. അലിഞ്ഞു ചേരാത്തത് മാത്രം നമുക്ക് അരിച്ചു കിട്ടും. ഇപ്പോൾ ഇതിലുള്ളത് ഇതാ ഒരു ചാക്ക്, ഒരു പ്ലാസ്റ്റിക് സഞ്ചി ഇട ഒരു വള്ളി, പിന്നെ അത് കുറച്ച് ചാക്ക് ചരട്, പിന്നെ കുറച്ച് കല്ലും കട്ടയും, ഒരു ഈച്ച, അങ്ങനെ കുറച്ച് സാധനങ്ങളൊക്കെയാണ് ഇതിലുണ്ടായിരുന്നത്. ഇതിപ്പോൾ നമ്മളിപ്പം ചൂടാക്കി എടുക്കുകയാണെങ്കിൽ നമുക്ക് ഈ സാധനങ്ങളൊക്കെ നമ്മുടെ ശർക്കരയിൽ കൂടി അലിഞ്ഞു ചേരും കുറച്ചൊക്കെ. ബാക്കിയുള്ളത് നമുക്ക് അരിച്ചെടുക്കാൻ കിട്ടുള്ളൂ. ഞാൻ ചെയ്യുന്നത് എന്താണെന്ന് വെച്ചാൽ, ഒരു ശർക്കരക്കട്ട കിട്ടിയാൽ അത് മുങ്ങത്തക്ക വെള്ളം ഒരു പാത്രത്തിലെടുത്തിട്ട് ആ കട്ട അതിലെടുത്തിട്ട് വയ്ക്കും. പിറ്റേ ദിവസം നമ്മളത് അലിഞ്ഞിട്ടുണ്ടാവും. അലിഞ്ഞ് കഴിഞ്ഞിട്ട് അരിച്ച് എടുത്ത് ഫ്രിഡ്ജിൽ വെച്ചാൽ നമുക്ക് വൃത്തിയായിട്ടത് ഉപയോഗിക്കാം. ഇതിപ്പോൾ ഞാൻ അങ്ങനെ ചെയ്ത് കിട്ടിയ ശർക്കരക്കട്ടയിലെ വേസ്റ്റാണ് കേട്ടോ അത്. ശർക്കരക്കട്ടയാകുമ്പോൾ പല ഇതും എന്തെങ്കിലുമൊക്കെ ഉണ്ടാവാൻ സാധ്യതയുണ്ട്. അതുകൊണ്ട് ആരും വിശ്വസിച്ച് അങ്ങനെ തന്നെ ആ കട്ട അങ്ങനെ തന്നെ പായസത്തിലോ അങ്ങനെയുള്ള സാധനങ്ങൾ നേരിട്ടിടരുത്. പ്രത്യേകിച്ചും ചൂടാക്കിയിട്ടും ഉപയോഗിക്കാതിരിക്കുന്നതാണ് നല്ലത്. ഇതിങ്ങനെ വെള്ളമൊഴിച്ച് അലിയിച്ച് അരിച്ചെടുത്ത് ഫ്രിഡ്ജിൽ വെച്ചതിന് ശേഷം എങ്ങനെ വേണമെങ്കിലും ഉപയോഗിക്കാം.